റൂട്ട് തീരുമാനിച്ചു മാത്രം ഓടിയിരുന്ന ആനവണ്ടികൾ 2021 മുതലാണ് ഉല്ലാസയാത്രയ്ക്കായി വഴിമാറി ഓടിത്തുടങ്ങിയത്. ദൈനംദിന സർവീസിന് ആവശ്യമില്ലാത്ത സ്പെയർ ബസ്സുകളെടുത്തായിരുന്നു തുടക്കം. ചെലവ് ചുരുക്കിയുള്ള യാത്രയായിരുന്നു പ്രധാന ആകർഷണം. കോവിഡിന് പിന്നാലെ ടൂറിസം രംഗത്തും യാത്രകളോടുള്ള മലയാളികളുടെ മനോഭാവത്തിലും വന്ന മാറ്റമാണ് KSRTCക്കും ഗുണമായത്. അങ്ങനെ യാത്രക്കാർ ഉല്ലാസയാത്രയെ ഏറ്റെടുത്തു. 5 വർഷം കൊണ്ട് 100 കോടി വരുമാനമാണ് KSRTC സ്വന്തമാക്കിയത്. തീർത്ഥാടനവും വിനോദയാത്രയും അന്തർ സംസ്ഥാന യാത്രകളുമെല്ലാമായി പദ്ധതി വളർന്നതോടെ കഴിഞ്ഞ വർഷം മാത്രം 43 കോടി നേടി.
ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ മാത്രം പ്രവർത്തന ലാഭം 17.14 കോടിയാണ്. ബഡ്ജറ്റ് ടൂറിസത്തിൽ വന്നിരിക്കുന്ന വർധനവ് 24 കോടിയിൽ നിന്നും 42 കോടിയായി. എല്ലാ രംഗത്തും ബഡ്ജറ്റ് ടൂറിസം വർദ്ധിച്ചു. പിൽഗ്രിം ടൂറിസം വളരെ വിജയകരമായി ക്ഷേത്രങ്ങളെയും പള്ളികളെയും ഒക്കെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പിൽഗ്രിം ടൂറിസം നല്ല നിലയിൽ നടക്കുകയാണ്.
വരുമാന വർധനയുടെ നേട്ടം ഇനി ജീവനക്കാർക്കുമുണ്ടാകും. ബസ്സിൽ കുടുംബസമേതം ജീവനക്കാർക്ക് യാത്ര പോകുമ്പോൾ നിരക്കിൽ 20% ഇളവ് അനുവദിക്കാനാണ് തീരുമാനം. ഒരാഴ്ചയ്ക്കകം ഉത്തരവിറങ്ങും. 21,000-ത്തിലേറെ ജീവനക്കാർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. വിദ്യാർത്ഥികൾക്കുള്ള പഠനയാത്രകൾ, ചരിത്ര സ്മാരകങ്ങളെ ബന്ധിപ്പിക്കുന്ന യാത്രകൾ, വയോജനങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള പദ്ധതികൾ, അങ്ങനെ പുതിയ പുതിയ പദ്ധതികളിലൂടെ ഡബിൾ ബെല്ലടിച്ച് ടൂറിസം രംഗത്തേക്ക് കൂടുതൽ ഓടാൻ തയ്യാറെടുക്കുകയാണ് KSRTC. AK Stephen, Mathrubhumi News, Thiruvananthapuram.